നമസ്കാരം സുഹൃത്തുക്കളെ, TAROT LOVE ENERGIES എന്ന നമ്മുടെ ഈ ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ പറയുന്നതായിരിക്കും. ഇന്നത്തെ വായനയുടെ തലക്കെട്ട് എന്ന് പറയുന്നത്, യാദൃശ്ചികമായാണ് നിങ്ങൾ ഈ വായന കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായി ശ്രമിക്കുക. ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുവാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിൽ നല്ല രീതിയിൽ ധ്യാനിച്ചു കൊണ്ട് വേണം ഈ ഒരു വായന തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായിട്ട്. മറ്റുള്ള കാര്യങ്ങളിൽ നിങ്ങൾ തിരക്കിലാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ സ്വസ്ഥമായി ഇരിക്കുമ്പോൾ മാത്രം ഈ ഒരു വായന കാണുവാനായി ശ്രമിക്കുക. അപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്, ഈ വ്യക്തിയാണ് അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തി എന്ന് പറയുന്നത് വളരെയധികം ഡിമാൻഡബിൾ ആയിട്ടുള്ള സാഹചര്യത്തിലുള്ള ഒരു പേഴ്സണായിട്ട് കാണിക്കുന്നുണ്ട്. ഡിമാൻഡബിൾ ആയിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൺ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് ഒരു പക്ഷേ ധാരാളം ഈ വ്യക്തിക്ക് ഒരു പക്ഷേ ധാരാളം മാരേജ് പ്രപ്പോസൽസ് വരുന്നുണ്ടാകാം. അല്ലെങ്കിൽ സൗന്ദര്യപരമായും സാമ്പത്തികപരമായും വിദ്യാഭ്യാസപരമായും ഒക്കെ വളരെയധികം ഉന്നതിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം. കാരണം ഇവിടെ നിങ്ങൾ സ്നേഹിക്കുന്നത് ഒരു പുരുഷനെയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു സ്ത്രീയെയാണ് നിങ്ങൾ സ്നേഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഒരു ലെവൽ എന്ന് പറയുന്നത് അല്ലെങ്കിൽ അവരുടെ ഒരു മറ്റുള്ളവരുടെ മുന്നിൽ അവരുടെ ഉയർച്ച അല്ലെങ്കിൽ അവരുടെ ഇമേജ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു രാജാവ് അല്ലെങ്കിൽ ഒരു രാജ്ഞി അങ്ങനെ പറയുന്ന ഒരു രീതിയിലാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ രാജാവ് അല്ലെങ്കിൽ രാജ്ഞി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ സമൂഹത്തിൽ അവർക്കും അവരുടെ കുടുംബത്തിനും എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നുള്ളത്. നിങ്ങൾ മോശക്കാരാണ് എന്നല്ല ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷെങ്കിൽ പോലും മറ്റെല്ലാ കാര്യങ്ങളിലും വളരെയധികം ഉന്നത തലത്തിൽ നിൽക്കുന്ന ഒരു പറ്റം വ്യക്തികളുടെ ഊർജമാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഈ വ്യക്തിയും നിങ്ങളുമാണ് വളരെയധികം സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതായത് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും കഴിയും തോറും കാര്യങ്ങൾ ചിലപ്പോൾ വഷളായി വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമായിരിക്കാം. നിങ്ങളുടെ ഈ ഒരു പ്രണയബന്ധത്തിനാണെങ്കിൽ പോലും വളരെയധികം തകർച്ചകൾ അല്ലെങ്കിൽ തകർക്കുവാൻ വേണ്ടി ഒരു പറ്റം വ്യക്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ വ്യക്തിയാണെങ്കിൽ പോലും മറ്റെന്ത് പ്രശ്നങ്ങളും വന്നാലും വന്നാലും എന്തൊക്കെ പ്രശ്നങ്ങളുടെ നടുവിലായി പോയാലും നിങ്ങളെ കൈവിട്ട് കളയുവാൻ ഈ വ്യക്തി ഒട്ടും തന്നെ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് ഈ വ്യക്തിയുടെ മനസ്സിൻ്റെ നന്മ എന്ന് പറയുന്നത്. പക്ഷേ എന്തുകൊണ്ടോ ഈ വ്യക്തിക്ക് മുഴുവനുമായിട്ടുള്ള ഒരു വാക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളെ കല്യാണം കഴിച്ചോളാം എന്നുള്ള ഒരു വാക്ക്, ഒരു പ്രോമിസ് ഈ വ്യക്തി നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള സമയമായിട്ടില്ല എന്നുള്ള രീതിയിലാണ് ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ പെരുമാറ്റം എന്ന് പറയുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്കും സംശയം തോന്നിക്കുന്നുണ്ടാകാം. കാരണം ഈ വ്യക്തി നിങ്ങൾക്ക് തന്ന വാക്കിൽ നിന്നും പിന്മാറുന്നുണ്ടോ അല്ലെങ്കിൽ ഒഴിഞ്ഞു മാറുന്നുണ്ടോ എന്നിങ്ങനെയുള്ള രീതികൾ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് അത് ഒരിക്കലും ഈ വ്യക്തിക്ക് നിങ്ങളോട് താല്പര്യമില്ലാഞ്ഞിട്ടല്ല. ഈ വ്യക്തി വളരെയധികം ശക്തമായി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കാര്യങ്ങൾ വളരെയധികം സൂക്ഷിച്ചും കണ്ടും വേണം മുന്നോട്ട് വെക്കുവാനായി. കാരണം ഇപ്പോൾ ഇവിടെ വളരെയധികം ശത്രുപക്ഷത്തിൽ നിൽക്കുന്നത് ഈ വ്യക്തിയുടെ വീട്ടുകാർ തന്നെയാണ്. അവർ തന്നെയാണ് വളരെയധികം തടസ്സപ്പെടുത്തി നിൽക്കുന്നത്. അല്ലെങ്കിൽ ഈ ഒരു പ്രണയബന്ധം ഒരു വിവാഹത്തിലേക്കോ അല്ലെങ്കിൽ ഒരു മോതിരം മാറ്റം ചടങ്ങിലേക്കോ എത്തിക്കാതെ തടസ്സപ്പെടുത്തി സ്തംഭിച്ച് വെച്ചിരിക്കുന്നത് ഈ വ്യക്തിയുടെ വീട്ടുകാർ അല്ലെങ്കിൽ ഈ വ്യക്തിയുമായി റിലേറ്റ് ചെയ്ത് കിടക്കുന്ന മറ്റു വ്യക്തികളുടെ സാന്നിധ്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് തിരി തിരികെ വരുവാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതിനുള്ള ചോദ്യത്തിന് ഇവിടെ ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. കാരണം ഈ വ്യക്തി വന്ന വഴി മറക്കാത്ത ഒരു പേഴ്സണും കൂടിയാണ്. ഈ വ്യക്തിയുടെ സാന്നിധ്യം അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളുടെ സാന്നിധ്യം ഈ വ്യക്തിക്ക് വളരെയധികം പോസിറ്റീവായിട്ടും ഈ വ്യക്തിയുടെ സാന്നിധ്യം നിങ്ങൾക്കും വളരെയധികം പോസിറ്റീവായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ കാരണം ഈ വ്യക്തിക്ക് യാതൊരു തരത്തിലുള്ള താഴ്ചകൾ ഉണ്ടായിട്ടില്ല. അതുപോലെ ഈ വ്യക്തിയുടെ സാന്നിധ്യം കൊണ്ടാണെങ്കിൽ പോലും നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള മോശക്കേടുകളും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പോലും ഈ വ്യക്തിക്ക് വളരെയധികം പോസിറ്റീവായിട്ടുള്ള വൈബ്രേഷൻസ് ആണ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇതിൽ നിന്നും ഈ വ്യക്തിക്ക് നീതി ലഭിക്കും എന്നുള്ള ചിന്താഗതിയിലും മനോഭാവത്തിലുമാണ് ഈ വ്യക്തി ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് വളരെയധികം ടെൻഷൻ ഉള്ളതായിട്ടോ അല്ലെങ്കിൽ വളരെയധികം മനസ്സ് കലങ്ങുന്ന രീതിയിലുള്ള വേദന ഉള്ളതായിട്ടൊന്നും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. കാരണം വളരെ ചെറുപ്പത്തിലെ തന്നെ ഈ വ്യക്തിയുടെ രീതി എന്ന് പറയുന്നത് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എന്ത് വില കൊടുത്തും അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്താലാണോ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുക, അതിനുവേണ്ടി ഏതറ്റം വരെയും പോകുന്ന ഒരു മെന്റാലിറ്റി ഉള്ള അല്ലെങ്കിൽ ഒരു പേഴ്സണാലിറ്റി ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അതുകൊണ്ട് തന്നെ നിങ്ങളെ സ്വന്തമാക്കണമെന്ന് ഈ വ്യക്തി നിങ്ങൾക്ക് വാക്ക് തന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പാലിക്കണം, അത് പാലിച്ചിരിക്കും എന്നുള്ളതാണ് ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് നേരിട്ട് പറയാൻ പറ്റുമില്ലെങ്കിൽ പോലും മനസ്സുകൊണ്ട് പോലും ഈ വ്യക്തി മന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഒരു കാര്യം തന്നെയാണ്. അതായത് എന്തൊക്കെ തടസ്സങ്ങൾ ഉണ്ടായാലും നമ്മൾ ഒന്നിച്ചിരിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ തടസ്സമായി നിൽക്കുന്നവർ നാളെ നമ്മൾ ഒന്നിക്കുന്നത് കണ്ടിട്ട് കൈയടിക്കും, അല്ലെങ്കിൽ സന്തോഷിക്കും, നമ്മളെ അനുഗ്രഹിക്കും എന്നുള്ള വിശ്വാസത്തിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. അതുപോലെ തന്നെ എന്തൊക്കെയോ പലതരത്തിലുള്ള പ്രാർത്ഥനകളൊക്കെ ഈ വ്യക്തി ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. കുടുംബപരമായിട്ട് ചിലപ്പോൾ അത്തരം സിദ്ധികളും കഴിവുകളും ഒക്കെയുള്ള ഒരു കുടുംബത്തിലെ അംഗമായിരിക്കാം ഈ വ്യക്തി എന്ന് പറയുന്നത്. അതുമല്ലെങ്കിൽ ഈ വ്യക്തി അതിന് വേണ്ടിയിട്ട്, കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് ഏത് വഴിയും, ഏത് കുറുക്ക് വഴിയും, അല്ലെങ്കിൽ ഏത് ഒരു വഴിയായാലും, കാരണം ലക്ഷ്യമാണ് പ്രധാനം, മാർഗമല്ല എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റാണ് ഈ വ്യക്തിക്കുള്ളത്. അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോ പോവാനും ആര് ആരുടെ അടുത്ത് നിങ്ങളുടെ കാര്യം സമീപിക്കാനും അത് എക്സ്പ്രസ് ചെയ്യാനും അത് നടപ്പിലാക്കിയെടുക്കാനും ഒക്കെയുള്ള ഒരു മനോഭാവം അല്ലെങ്കിൽ അതിനുള്ള കഴിവ് ഈ വ്യക്തിക്കുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പുറമേ നിന്ന് നോക്കുമ്പോൾ ഈ വ്യക്തി ഒരു ഷട്ട് ഡൗൺ ചെയ്ത ഒരവസ്ഥയായിരിക്കാം. അതായത് ഒരു ചലനമില്ലാത്ത രീതിയിൽ ഒരു സ്റ്റെപ്പ് മുന്നോട്ടും വെക്കുന്നില്ല, ഒരു സ്റ്റെപ്പ് പിന്നോട്ടും വെക്കുന്നില്ല, അങ്ങനെയുള്ളൊരു രീതിയിൽ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നുണ്ടാകാം. അതായത് ഒരു മോഷനുമില്ലാതെ അല്ലെങ്കിൽ ഒരു അനക്കവുമില്ലാതെ എന്നെ കൊണ്ട് ഒന്നിനും സാധിക്കില്ല അല്ലെങ്കിൽ എന്നെ കൊണ്ട് വയ്യ എന്നുള്ള രീതിയിൽ ഈ പേഴ്സൺ നിൽക്കുന്നുണ്ടാകാം, നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ടാകാം. പക്ഷേ നിങ്ങളെ നേടിയെടുക്കുവാൻ വേണ്ടിയിട്ട് മറ്റെന്തൊക്കെയോ പദ്ധതികൾ ഈ വ്യക്തി ഒരുക്കുന്നതായിട്ടും അതിന് വേണ്ടിയിട്ട് ചില കരുക്കൾ നീക്കുന്നതായിട്ടുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ഈ വ്യക്തിയിലേക്ക് ധാരാളം വിവാഹാലോചനകൾ എന്നിങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ്, ഒരുപാട് വഴികൾ, അതായത് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഈ വ്യക്തിയെ വഴി തെറ്റിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഒരുപാട് എനർജികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പലവരുമായിട്ട് ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് വാക്കുകൊണ്ട് തർക്കിക്കുന്നുണ്ട്. ഇഷ്ടപ്പെ അത്രയും അടുത്ത് നിൽക്കുന്നവരായിട്ട് പോലും ഈ വ്യക്തി അകൽ അകന്ന് നിൽക്കുന്ന ഒരു സാഹചര്യമായിട്ടാണ് കാണിക്കുന്നത്. കാരണം നിങ്ങളെ തന്നെ മതി എന്നുള്ള ഒരു മനോഭാവത്തിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ഇവിടെ നമുക്ക് സോൾമേറ്റ് കണക്ഷനായിട്ട് ധാരാളം കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാസ്റ്റ് ലൈഫ് കണക്ഷൻ, മുജ്ജന്മ കർമ്മ റിലേറ്റ് ചെയ്ത് വന്നിരിക്കുന്ന ഒരു കണക്ഷനായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും നിങ്ങളിപ്പോൾ തീരെ കോണ്ടാക്ട് ഇല്ലാത്ത അവസ്ഥ കാണിക്കുന്നില്ല. ഇനിയിപ്പോൾ കോണ്ടാക്ട് ഇല്ലെങ്കിൽ പോലും ഈ വ്യക്തി മറ്റാളുകളിൽ നിന്നും നിങ്ങളെക്കുറിച്ചുള്ള ഇൻഫോർമേഷൻസ് കളക്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം നിങ്ങളുമായിട്ട് എപ്പോഴും കണക്ട് ചെയ്തിരിക്കാനാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ കമ്മ്യൂണിക്കേഷനൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഒരു ഗുഡ് മോർണിംഗ് അല്ലെങ്കിൽ ഗുഡ് നൈറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സിമ്പിൾ ആയിട്ടുള്ള കാര്യം ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് എല്ലാ ദിവസവും സംസാരിച്ചിരിക്കും. കാരണം അത് നിങ്ങളാണെങ്കിലും ഇതേ മെന്റാലിറ്റി തന്നെ അങ്ങോട്ടും ഉപയോഗിക്കുന്നുണ്ടാകാം. നിങ്ങൾ നിങ്ങൾക്കാണെങ്കിലും തീരെ സംസാരിക്കാതിരിക്കാൻ വയ്യ. ഇടക്കിടക്കാണെങ്കിലും ഈ വ്യക്തിയോട് അങ്ങോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്തെങ്കിലും ഒരു വിഷയം എടുത്തിട്ട് അവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കുന്നതായിട്ട്, അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ നാച്ചുറലി നടന്നില്ലെങ്കിൽ അത് നടത്തിയെടുക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം എപ്പോഴും ഒരു കീപ്പ് ഇൻ ടച്ച് എന്നുള്ള ഫോർമാലിറ്റിയിലാണ് നിങ്ങൾ രണ്ടുപേരും പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും ഒന്ന് സംസാരിക്കണം. നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരുമിച്ച് അങ്ങനെ എപ്പോഴും കണക്ട് ചെയ്ത് കിടക്കണം എന്നുള്ളതാണ് നിങ്ങളുടെ രണ്ടു പേരുടെയും ആഗ്രഹം. അപ്പോൾ ജീവിതത്തിലും അങ്ങനെ ഒരുമിച്ച് ഒന്നിക്കണം എന്നുള്ള മെന്റാലിറ്റിയോട് കൂടി ഇരിക്കുന്ന ഒരു സാഹചര്യമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഈ വ്യക്തി വന്നിട്ടുള്ളത് കേവലം ഒരു നാട്യങ്ങൾ നാട്യം ചെയ്ത് കേവലം ഏതാനും ചില അഭിനയങ്ങൾ കാഴ്ചവെച്ചിട്ട് വെറുതെ ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരെ കാണിക്കാനോ അല്ലെങ്കിൽ പുകഴ്ച കാണിക്കാനോ വേണ്ടിയിട്ട് വെറും ഒരു നേരം പോക്കിന് വേണ്ടിയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വന്നതല്ല. തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്നും നല്ലൊരു തലമുറ തലമുറയാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഒരു ഫാമിലി, ഒരു ഒരു കണക്റ്റീവ്, ഒരു കെയറിങ് കണക്ഷനാണ് ഈ വ്യക്തി തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നത്. പക്ഷെ അതിന് വേണ്ടിയിട്ടുള്ള സമയമായിട്ടില്ല എന്നാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ ഈ പേഴ്സന്റെ മനസ്സിലുള്ള നിങ്ങളോടുള്ള എല്ലാ സ്നേഹത്തിന്റെ പാനപാത്രങ്ങളും സ്വന്തം മനസ്സിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ അത് അടക്കി പിടിച്ച് വെച്ചിരിക്കുകയാണ്. കാരണം ഇപ്പോൾ അത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല എന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. ചിലപ്പോൾ അത് സത്യമായിരിക്കാം. അപ്പോൾ സിറ്റുവേഷൻ അനുസരിച്ചും നിങ്ങളും പെരുമാറാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് നമുക്കിവിടെ പറയാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കാണെങ്കിലും മാനസികപരമായിട്ട് ബുദ്ധിമുട്ടുകളും ടെൻഷനും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെഡിറ്റേഷനൊക്കെ ചെയ്ത് പ്രാർത്ഥന നടത്തി മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ഹൃദയം കലങ്ങാതെ നോക്കണം. ഹൃദയം കലങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് പോകാനുള്ള ആർജവം നഷ്ടപ്പെടും എന്നുള്ളതാണ് നമ്മുടെ എനർജി പ്രകാരം ഉള്ള തിയ തിയറി എന്ന് പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ പറയുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.